ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ നോവ സ്കോഷ്യ എന്ന് പറയും, നമ്മുടെ കാനഡയുടെ ഈസ്റ്റ് അറ്റത്ത് കിടക്കുന്ന ഒരു പ്രൊവിൻസാണ്. ഒരുപാട് ആൾക്കാർ PR-ലേക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അപ്രോച്ച് ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ കുറച്ച് കുട്ടികൾക്ക് നേരിട്ടൊരു ദുരനുഭവമാണ് പറയാൻ പോണേ. മീൻ പിടിക്കാൻ പോയ കുട്ടികളുമായിട്ട് അവിടുത്തെ വെള്ളക്കാരുമായിട്ടുണ്ടായ പ്രശ്നം. അപ്പോൾ ഈ സംഭവം ഞാൻ കേട്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു രണ്ട് വേർഷൻ ഞാൻ കേട്ടു ഈ കഥ. അപ്പോൾ ഈ സംഭവം പറയുന്നതിന് മുമ്പ് എനിക്ക് ഉണ്ടായൊരു അനുഭവം, ഞാൻ എന്തുകൊണ്ട് ഇതിനകത്ത് കുറച്ചും കൂടിയും കുട്ടികളുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇതേമാതിരി നമ്മുടെ സാൽമൺ വേട്ട ഇവിടെ കണ്ടിട്ടില്ലേ, സാൽമൺ മീൻ പിടിക്കുന്ന പരിപാടി. അപ്പോൾ ഞാനതിന് അത്യാവശ്യം കുറേ കാലം ഞാൻ സാൽമൺ വേട്ടയ്ക്ക് പോയിട്ടുള്ള ആളാണ്. സാൽമണിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ ഈ സാൽമൺ എന്നുള്ള മീൻ ഒരിക്കലും തീറ്റെടുക്കില്ല, അതിൻ്റെ ലൈഫ് സ്പാൻ കഴിയാൻ പോവുകയാണ്. അപ്പോൾ സോ അവർ ഭക്ഷണം കഴിക്കില്ല. എന്നാലും ഇവിടുത്തെ റൂൾ അനുസരിച്ചിട്ട് നമുക്കിതിനെ സ്നാഗ് ചെയ്യാനൊന്നും പാടില്ല. ഇത് കുളത്തി വലിക്കുക, പിടിക്കുക, തല്ലി പിടിക്കുക, വെട്ടി പിടിക്കുക, ഇതൊന്നും പാടില്ല. ഇവിടുത്തെ റൂൾ അനുസരിച്ചിട്ട് കറക്റ്റ് അവർ പറയുന്ന ആ സമയത്ത് നമ്മൾ ആ ഒരു ടൈമുണ്ട്, ആ 2-3 മാസം സമയമുണ്ട്, 2 മാസത്തേക്കും. ആ സമയത്ത് മാത്രം നമ്മൾ ഈ സാധനം പിടിക്കാൻ പാടുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ ചൂണ്ടിയിട്ടിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഈ മീൻ എപ്പോഴെങ്കിലും ഇതിൻ്റെ വായയുടെ ഭാഗത്ത് കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ സാധനം ഒന്ന് കടിച്ചാലായി. ചിലപ്പോൾ നമ്മൾ 2 ദിവസം നിൽക്കുമ്പോഴാവും ചിലപ്പോൾ ഒന്നോ രണ്ടോ മീൻ നമുക്ക് കിട്ടുക. അത്രയും ക്ഷമയോടുകൂടി നമ്മൾ ഇങ്ങനെ പിടിച്ച് നിൽക്കണം ഈ സാധനം. അല്ലാതെ ഉടായ്പ കാണിച്ച് പിടിക്കാൻ പോയി കഴിഞ്ഞാൽ അതിനൊരു ത്രില്ലില്ല. നമ്മളപ്പോൾ ചുമ്മാ ഇറച്ചിക്ക് വേണ്ടി പിടിക്കണ പോലെ. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫണ്ണും കൂടി ഇതിനകത്ത്. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഞാൻ ചെന്നു ഞാൻ സ്ഥലത്ത്. അപ്പോൾ എനിക്ക് മാത്രമേ ലൈസൻസ് ഉള്ളൂ, ബാക്കിയുള്ള 2 പേർക്ക് ലൈസൻസ് ഇല്ല. ഞങ്ങൾ മൊത്തം 3 പേര് പോയി. 2 പേര് എന്നായിട്ടും വലിയ ആൾക്കാരാണ്, ഞാനാണ് ചെറിയ ആൾ. അങ്ങനെ ഞാൻ അവിടെ ചെന്നു, സാധനം ഇട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 3 വെള്ളക്കാർ വന്നു. 3 പേരെ കയ്യിലും ചൂണ്ടയുണ്ട്. അവിടെ വന്നു. ഇങ്ങനെ മീൻ കിട്ടിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞു. അവരും ആ എന്നൊക്കെയും പറഞ്ഞ് അവരെ ഇട്ടു. ഒരുത്തൻ കുഴപ്പമില്ല, 2 പേർക്ക് ഇത്തിരി ഒരു നമ്മളെ കാണുമ്പോൾ ഇഷ്ടപ്പെടില്ല അവന്. പിന്നെ അവരവിടെ നിന്ന് പതുക്കെ ഐറ്റം വലിച്ചു തുടങ്ങി. പിന്നെ ബഹളമായി, അവരിങ്ങനെ വർത്താനം കാര്യങ്ങളൊക്കെയായി. കറക്റ്റ് ആ സമയത്തേക്ക് എൻ്റെ ചൂണ്ടയമ്മ മീൻ കൊളുത്തി. അപ്പോൾ ഈ സാൽമണ് പ്രത്യേകിച്ച് ഇത് കൊളുത്തി കഴിഞ്ഞിട്ട് കിട്ടില്ല, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് ഈ സാധനം. അപ്പോൾ 25 LBDക്കാണ് നമ്മുടെ റോഡ് തന്നെ വരിക, ഏത് നമ്മുടെ പിടിക്കുന്ന റോഡും പിന്നെ ഈ നമ്മുടെ റീലും. അങ്ങനെ ഇത് വന്ന് ആദ്യം ഇതൊന്ന് ലൂസാക്കി വിട്ടു, പിന്നെ ഇങ്ങനെ ടൈറ്റ് ടൈറ്റ് ചെയ്ത് കയറ്റണം, അതൊരു കലയാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ മീൻ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ, അപ്പോൾ നമ്മൾ 4 പേര് നിന്ന് ചൂണ്ടിടണല്ലോ. നോർമൽ ലെവൽ ഒരു മര്യാദ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, ഒരാളുടെ കയ്യിൽ സാധനം കൊളുത്തി കഴിഞ്ഞാൽ ബാക്കി 3 പേരും ഇത് റീൽ ചെയ്ത് കയറ്റി പിടിക്കും. കാരണം ഈ മീൻ എവിടേക്കാ പോവാന്ന് പറയാൻ പറ്റില്ല, ചാടുകയും ചെയ്യും ഈ സാധനം വെള്ളത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പിടിച്ച് നിൽക്കുമ്പോൾ ഒരുത്തൻ ഇത് പൊക്കണമെന്ന് ഞാൻ കണ്ടു.
ബാക്കി രണ്ടുപേരെ കാര്യം ഞാൻ കണ്ടില്ല, കാരണം നമ്മൾ ഈ മീനെ ഫോക്കസ് ചെയ്ത് നിൽക്കണല്ലോ. അങ്ങനെ ഇതാക്കി കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി, ഈ മീൻ ഓടി കയറിയിട്ട് ഈ ആൾക്കാർ നിൽക്കണതിൻ്റെ ഇടയ്ക്കൂടെ വെള്ളത്തിൽ ഒരു പോക പോയി. അപ്പോൾ അങ്ങനെ പോയപ്പോൾ എന്താ വെച്ചാൽ രണ്ട് പേര് ചൂണ്ട പൊക്കിയിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ചൂണ്ടയുടെ വള്ളിയുടെ ഇടയ്ക്കൂടെ നമ്മുടെ മീനെ പോയി, അവരുടെ ചൂണ്ടയും കൂടി ആകെ കൊളാപ്സായി. അപ്പോൾ ഞാൻ നോർമൽ ലെവലിൽ എന്നോട് ഇങ്ങോട്ട് സോറി പറയണം അവർ. ഉടനടി ഒരുത്തൻ കൂളായിട്ട് വന്നിട്ട് എഫ് നിൽക്കും പറഞ്ഞു, ജായ് സ്റ്റൈൽ കൊണ്ട് എൻ്റെ റീല് പിടിച്ച് കത്രിക ഒറ്റ വെട്ടല വെട്ടി. വശം ഞാൻ നീ എന്താ കാണിക്കണേന്ന് ഞാൻ നീ എന്താന്ന് ചോദിക്കുമ്പോഴേക്കും എൻ്റെ കൂടുതലൊരു വേഗം പിടിച്ചിട്ട് പറയണം, അവൻ കഞ്ചാവാണ്, ആ വലമ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് നമുക്ക് പോവാ പോവാ വാ വാ എന്നും പറഞ്ഞിട്ട് ഏത് ഞാനൊരു 3 മണിക്കൂറായിട്ട് നിൽക്കണ എൻ്റെ അത്രയും നേരത്തെ അധ്വാനമാണ് ഈ നാറി നശിപ്പിച്ചത്. അപ്പോൾ ഞാനിത് കേട്ട എന്താണെന്ന് വെച്ചെങ്കിൽ ഇനി ഞാൻ ഈ പിള്ളേരെ കഥയിലേക്ക്, അപ്പോൾ ഇവർക്ക് ഇങ്ങനെ കൊണച്ച സ്വഭാവമുണ്ട് ഇവർക്ക്. അതുകൊണ്ടാണ് ഞാനിത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഇടണം എന്ന് വിചാരിക്കാനുള്ള കാരണം. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ വെള്ളക്കാർക്ക് പ്രത്യേകിച്ച് നമ്മളെ കണ്ണ് കണ്ടുകൂടാ. ഒന്ന്, നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തികൾ അറിയാലോ, നമ്മുടെ ആൾക്കാർ വന്ന് കാട്ടിക്കൂട്ടുന്ന വിക്രാസുകൾ. രണ്ട്, നല്ല അസൂയ. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് നമ്മൾ മീൻ പിടിക്കുമ്പോൾ ചെറിയ ചുരുക്ക് വരും. അതും ഈ കുഞ്ഞു പിള്ളേരാന്ന് കാണുമ്പോൾ ചിലപ്പോൾ കുറച്ചുകൂടി ഇവർക്ക് മെക്കെട്ട് കയറാനായിട്ടൊരു ഇതുണ്ടാവും. അപ്പോൾ ഈ നോസ്കോഷ്യയിൽ നടന്ന സംഭവത്തിൻ്റെ രണ്ട് വേർഷൻ, അതായത് കുട്ടികളുടെ വേർഷൻ പറയണമെന്ന് എന്താണെന്ന് വെച്ചെങ്കിൽ അവരവിടെ മീൻ പിടിക്കുകയായിരുന്നു. മീൻ പിടിക്കുന്നു, ആ സമയത്ത് അവിടെ പെർമിഷനുള്ള സ്ഥലമാണ്, മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പയ്യൻ വരുന്നു, ഇവിടെ മീൻ പിടിക്കാൻ പാടില്ല, ഈ മീൻ ഞങ്ങൾക്ക് ആവശ്യമുള്ളതാണ്, എല്ലാവരും വന്ന് പിടിച്ചിട്ട് ഞങ്ങൾക്ക് ആവശ്യത്തിന് കിട്ടുന്നില്ല എന്നും പറഞ്ഞിട്ട് വർത്താനം ഉണ്ടാവണു. അപ്പോൾ ഇവൻ കറക്റ്റ് ഈ പിള്ളേർ പറയുന്നു ഇവിടെ പെർമിഷനുള്ളതാണ്, സോ ഞങ്ങൾ ലൈസൻസ് എടുത്തിട്ടുണ്ട്, നീ കൂടുതൽ വർത്താനം പറയണ്ടെന്ന് പറയണു. ഇവൻ നേരെ ഫോൺ വിളിക്കുന്നു, ഒരു ലോഡ് ആൾക്കാർ വരുന്നു, ഇടി. ഇവൻ വിളിച്ചപ്പോൾ കുറച്ച് ആൾക്കാർ കാറിൽ വരുന്നു, നേരെ വരുന്നു, വേറെ ചോദ്യം പറച്ചിലൊന്നുമില്ല, ഇടി അങ്ങ് തുടങ്ങണം. അങ്ങനെ ചവിട്ടി കൂട്ടി മുട്ടോളം വെള്ളമുള്ള ശരിക്കും, പക്ഷേ അതിനകത്തേക്ക് ചവിട്ടിയിട്ടു, എന്താ പറയുക, അങ്ങനെ ചവിട്ടലായി. പിന്നെ പോലീസ് വന്നിട്ട് അലമ്പായി. അവസാനം ഈവൻ ആ സ്ഥലം ഇപ്പോൾ തൽക്കാലത്തേക്ക് ഫിഷിങ് അവിടെ ക്ലോസ് ചെയ്തേക്കാന്നാണ് ഞാൻ അറിഞ്ഞത്. ഇങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഒരു വേർഷൻ ആണെന്ന് വെച്ചെങ്കിൽ അവർ കാണിച്ച് ശുദ്ധ തെണ്ടിത്തരാണ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ എത്രയൊക്കെ ചെയ്താലും നമ്മുടെ നാട്ടിലൊരു ബംഗാളി വന്നിട്ടേ അവർ IAS എടുത്തിട്ട് കളക്ടറായി കഴിഞ്ഞാലും നമുക്കവൻ ബംഗാളിയല്ലേ, സെയിം പരിപാടി, ഇത് ഒരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ഇവിടെയുള്ളത്. നമ്മൾ എന്തൊക്കെ കാണിച്ചാലും ഇവർക്ക് നമ്മൾ ബ്രൗൺ സ്കിന്നും തേങ്ങ വാങ്ങിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പണി കിട്ടും. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ സമ്മറാണ് വരാൻ പോണത്.
ഈ തണുപ്പത്ത് ജാക്കറ്റ് ഇട്ട് നടന്ന ഞങ്ങളൊക്കെയും കുറച്ച് റിലാക്സ് ചെയ്ത് കുറച്ച് പുറത്തേക്ക് ഇറങ്ങിയിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോണ ടൈമാണിത്. നമ്മളെ പോലെ തന്നെ അവർ നന്നായിട്ട് വരണ സമയമാണ്. അപ്പോൾ നിങ്ങൾ കൂട്ടം കൂടി ഒരു സ്ഥലത്ത് പോകുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം ഇവർക്ക് ഇപ്പോൾ സത്യം പറഞ്ഞാൽ നട്ടപ്രാന്ത് പിടിച്ചിരിക്കണ അവസ്ഥയിലാണ് ഇവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിവിടെ വന്നിരിക്കുന്നത് നമുക്ക് പഠിക്കാനും PR എടുക്കാനുമാണ്. ആ ടാർജറ്റ് നമ്മളൊരിക്കലും വിട്ടിട്ട് പോകരുത്. ഇനി ഇതിൻ്റെ അടുത്തൊരു വേർഷൻ പറയണത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, ഇവർ ചൂണ്ടിയിട്ട സ്ഥലം എന്ന് പറയുന്നത് കടലിൽ നിന്ന് വെള്ളം കയറി വരുന്നൊരു തോട് പോലെ ഉണ്ട്. അവിടെയാണ് ഇവർ ചൂണ്ടിയിട്ടെന്ന് പറയണത്. അപ്പോൾ അതിനടുത്ത് മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന കുറേ കൊമേഴ്ഷ്യൽ ലൈസൻസുള്ള ആൾക്കാരുണ്ട്. അതായത് കടലിലേക്കും പോയിട്ട് മീൻ പിടിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് വലിയ വലിയ മീനുകളെ പിടിക്കാനായിട്ട് കുഞ്ഞിയ മീനുകളെ എടുത്തിട്ട് നമ്മൾ അരയ്ക്കിട്ട് കൊടുക്കില്ലേ, അതിന് വേണ്ട സാധനങ്ങളാണ് ശരിക്കും ആ സമയത്ത് അവിടെ കയറി വരിക. അപ്പോൾ ഇവർ ചെന്നിട്ട് പറഞ്ഞു ഇങ്ങനെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടണില്ല, കുറേ ആൾക്കാർ വരുന്ന പിടിക്കണു, പിന്നെ നിങ്ങളുടെ ആൾക്കാരും വന്ന് പിടിക്കുന്നുണ്ട്, ഞങ്ങളുടെ അരിക്കാശാണിത്, മനസ്സിലായ, അതുമേ ഉപജീവനത്തുമേ തൊട്ട് കളിക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ വെർബലി അബ്യൂസ് ചെയ്തു എന്നാണ് പറയണത്. അതായത് സൗകര്യമുള്ള നാറി എന്ന് പറയില്ലേ നമ്മൾ, ആ ഒരു പണി കാണിച്ചു. അങ്ങനെ അലമ്പായി. അവിടെ നിന്നിരുന്ന വെള്ളക്കാരെടുത്തും മലയാളികളുടെ അടുത്തും ഈ ഒരു ചെറുക്കൻ വന്നിട്ട് ഇത് പറഞ്ഞു. അപ്പോൾ അവനെ ഊശയ്ക്ക് പറഞ്ഞയച്ചു എന്ന് പറയില്ലേ. അവനെന്ത് ചെയ്തു, നേരെ വെർബലി അബ്യൂസ് ചെയ്യുന്ന പറയണം. അപ്പം മിക്ക തെറി വിളിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ തെറി വിളിച്ചപ്പോൾ ഇവൻ നൈസായിട്ട് അപ്പുറത്ത് മാറി നിന്ന് ഫോൺ വിളിച്ചു. അവൻ്റെ കുടുംബക്കാരാണ് വന്നതെന്നാണ് പറയണത്. വന്നു നേരെ ഊക്കൻ അടി അങ്ങ് തുടങ്ങി. വന്ന് ഇറങ്ങി തന്നെ അടിയിരുന്നു, വേറെ വർത്താനൊന്നുമില്ല എന്ന് പറയപ്പെടുന്നു. അങ്ങനെ അടിച്ചു. അവസാനം പോലീസിനെ വിളിച്ചിട്ട് പോലീസ് വരണവരിട്ട് അടിച്ചു എന്നാണ് അടുത്തൊരു നമുക്ക് കിട്ടിയൊരു കഥ. അപ്പോൾ അങ്ങനെ അടിച്ച് അവസാനം പോലീസ് വന്നപ്പോൾ അത് ഹാൻഡ് ഓവർ ചെയ്തു. എന്തിനു പറയണു, ആ സ്ഥലം ഇപ്പോൾ മീൻ പിടിക്കാൻ പറ്റാത്ത രീതിയിൽ പോലീസ് അത് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കണത് എന്താണെന്ന് വെച്ചെങ്കിൽ, അതായത് നമ്മുടെ കയ്യിൽ മിസ്റ്റേക്ക് ഉണ്ട് എന്ന് വെച്ചെങ്കിൽ, എൻ്റെ പൊന്നു മക്കളെ, മൂന്നാമത്തെ വേർഷനാണ് ശരി എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചത് മഹാ അറമ്പറപ്പായി പോയി. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ, ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യും, നമ്മൾ കടന്നു പോകും. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അനുഭവിക്കുന്ന അടുത്ത് വരാൻ പോണ ആൾക്കാരാണ്. ഇപ്പോൾ ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് അതിനകത്ത് ഒരാൾക്ക് സ്റ്റാറ്റസ് കഴിഞ്ഞു, അവന് 2 മാസം കഴിഞ്ഞ് നാട്ടിൽ പോകണ്ട, അവന് ഇൻഷുറൻസ് ഇല്ലയെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തോ സർജറി വേണ്ടി വന്നു, 10-12,000 രൂപ ചിലവായി എന്നും പറയുന്നുണ്ട്. സത്യമാണോ വെച്ചാൽ എനിക്കറിയില്ല. ഞാൻ ആദ്യമേ പറയാം, ഈ രണ്ട് വേർഷൻസും പറയുന്നത് നമ്മുടെ ആൾക്കാർ തന്നെയാണ്. നമ്മുടെ ആൾക്കാർക്കൊരു സ്വഭാവമുണ്ട്, വെറുതെ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കയറ്റി അങ്ങ് അടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് വേർഷന് ഞാൻ പറയണത്, അവരുടെ സൈഡിൽ ന്യായം ഉണ്ടെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇങ്ങനെ ശ്രദ്ധിക്കുക എന്നുള്ളത്. ഇനി അവരുടെ സൈഡിൽ അന്യായമാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ കാണിച്ചത് കുറച്ച് കടന്ന കൈയായി പോയി. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇവിടെ PR കിട്ടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ച് നടക്കുന്ന കുട്ടികൾ, വളരെ കഷ്ടപ്പെട്ട് കുടുംബം നോക്കി ഇങ്ങനെ നടക്കുന്ന കുട്ടികളുണ്ട്. നിങ്ങളുടെ ഫ്രസ്ട്രേഷൻസ് ഇങ്ങനെ തീർക്കുമ്പോൾ ഇവരും കൂടി, ഈ പാവങ്ങളും കൂടി നിങ്ങളുടെ ഗുണ്ട ലിസ്റ്റിലേക്ക് ഇങ്ങോട്ട് വന്ന് ചേർന്ന് പോണ അവസ്ഥയാണ്. ഇത് പറയാൻ കാരണം വെച്ചെങ്കിൽ പ്രിൻസ് എഡ്വേർഡ് ഐലൻഡ് തൊട്ടപ്പുറത്ത് കിടക്കണ PAയിൽ പണ്ട് കാലത്തേക്കും PR-ന് വേണ്ടിയിട്ട് എൻ്റെ ഫ്രണ്ട്സ് അവിടെ പോയി PR ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അവർക്ക് പറയണമെന്ന് വെച്ചെങ്കിൽ ഒന്നുമില്ല, നമ്മളെ സമയമാകുമ്പോൾ നേരെ ഓഫീസിൽ കയറി ചെല്ലുക, ഗ്ലാസിൻ്റെ അപ്പുറത്ത് അവരുണ്ടാവും, ആര് ഓഫീസറുണ്ടാവും, ഇമിഗ്രേഷൻ ഓഫീസർ. കാര്യങ്ങൾ പറയുന്നു, സംസാരിക്കുന്നു, കൊടുക്കുന്നു, അടിക്കുന്നു, മേടിക്കുന്നു, PR ആയി. ഇത്രയും ഫ്രണ്ട്ലി ആയിട്ട് പൊക്കോണ്ടിരുന്ന സ്ഥലത്ത് നമ്മുടെ ഇന്ത്യക്കാർ അവിടെ വന്നു, അടിച്ചു കയറി വന്നു. അപ്പോൾ കുറേ ആപ്ലിക്കേഷനായപ്പോൾ പ്രോസസ്സിങ് ലെങ്ത്തിനായല്ലോ. അപ്പോൾ ഇവരെന്ത് ചെയ്യും, പതുക്കെ പോയിട്ട് ഡെയിലി പോയിട്ട് എന്തായി എന്തായി എന്ന് ചോദിക്കും. അപ്പോൾ ഒന്നുമല്ല, അപ്പോൾ ഇവർ ആരാണ് ഈ കേസ് പ്രോസസ്സ് ചെയ്യണമെന്ന് ഇവർക്ക് അറിയാലോ. ഈ സ്റ്റാഫ് പുറത്ത് പോകുമ്പോൾ ടിം ഹോട്ടലിൽ ചായ കുടിക്കാൻ പോകുമ്പോൾ പിന്നാലെ പോവുക, ഞാൻ ചായ മേടിച്ച് തരട്ടെ എന്ന് ചോദിക്കുക, അവരെ ഫോളോ ചെയ്ത് വീട്ടിൽ പോയിട്ട് അവർക്ക് കാശ് ഓഫർ ചെയ്യുക. ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് അവസാനം എന്തിനു പറയണു, പിന്നീട് അവിടെ സെക്യൂരിറ്റി വന്നു, ആ ഓഫീസിൻ്റെ 7 കടക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് അയാളുകൊണ്ട് എത്തിച്ചു. കുറച്ച് നമ്മുടെ ഇതര സംസ്ഥാനക്കാർ ചെയ്തതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് നമ്മുടെ മലയാളീസ് അനുഭവിക്കേണ്ട വന്നു. അപ്പോൾ നമ്മളായിട്ട് നമ്മുടെ പുറകിൽ വരുന്ന ആൾക്കാർക്ക് നമ്മൾ വഴി വെട്ടി വയ്ക്കരുത്. നമ്മൾ മറ്റേ നിവിൻ പോളി ആ സിനിമയിൽ പറയണ മാതിരി നമ്മളെവിടെ വന്നിട്ടാണ് ആരോടാണ് എന്താണ് പറയണതെന്നുള്ള ബോധം ഉണ്ടാവണത്. നമ്മുടെ രാജ്യമില്ലത്. ഇങ്ങനത്തെ കുറേ ഇൻസിഡൻസ് ഉണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തുണ്ടാവും, ഇവരെ കുറച്ച് കാര്യങ്ങൾ ടൈറ്റാക്കും. പിന്നെ ഇതിൻ്റെ അടുത്തൊരു പ്രശ്നം പറഞ്ഞുതരാം. ഇപ്പോൾ ലിബറൽ പാർട്ടി കയറിയിട്ടുണ്ട്. ഞാനിപ്പോൾ കുറേ വീഡിയോയിൽ പറഞ്ഞു മറ്റേ കാർണി നല്ല മനുഷ്യനാണ്, അങ്ങനെ ഇത് ശരി തന്നെ, ലിബറൽസാണ്, PR-ന് ഇനി അടുത്തൊരു ഭേദഗതി എന്തെങ്കിലും വരുത്തും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ സ്റ്റാറ്റസ് ഇല്ലാതെ വരെ നിൽക്കണ കുറേ കുട്ടികളുണ്ട് ഇവിടെ, നിവർത്തി കേട്ടിട്ടാണ്. അപ്പോൾ അവർ ഇന്നല്ലെങ്കിൽ നാളെ ഇത് ശരിയാവുന്നൊക്കെ വെച്ച് നിൽക്കണ സമയത്ത്, അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങളിപ്പോൾ സമ്മറിൽ ഇങ്ങനെയൊക്കെ പോയി ഒരാഘോഷം, എത്ര കാലം ഒളിച്ചിരിക്കുക, ഒന്ന് ഇറങ്ങുക, അപ്പോഴായിരിക്കും വല്ല കുൽസ പ്രവൃത്തി പോയി ചാടണേ. അപ്പനെ പിടിച്ച് ഡീപ്പോർട്ട് ചെയ്യുന്നത് മാത്രമല്ല, പിന്നെ ഇങ്ങോട്ട് കടക്കാനുള്ള അവസരം കൂടി നിഷേധിക്കപ്പെടും നിങ്ങൾക്ക്. അപ്പോൾ ഈ നമ്മൾ പഠിക്കവരെ കൊണ്ടുപോയിട്ട് പിന്നെ കലം ഉടയ്ക്കണ പണി നമ്മൾ കാണിക്കരുത്. നമ്മുടെ ടാർഗറ്റ് എന്തുട്ടാ, നമ്മൾ ആദ്യം ഒന്ന് കാലം ഉറപ്പിച്ച് നിൽക്കുക, എന്നിട്ട് നമുക്ക് ഇവ പണികളൊക്കെ ചെയ്യാം. അത് സമയമുണ്ടല്ലോ, അതിന് വേറെ സമയമുണ്ട്. ഇപ്പം നിങ്ങൾ വിചാരിക്കും, എനിക്കറിയാം ഈ പ്രായത്തിലെ കുട്ടികൾക്ക് ഒട്ടും ഇഷ്ടമുള്ള സാധനം ഉപദേശം എന്നുള്ളത്, പക്ഷെ നിങ്ങളോട് പറയാനേ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. എൻ്റെ മോന് പോലും നമ്മൾ പറഞ്ഞ ഉപദേശം ഇഷ്ടപ്പെടില്ല, പിന്നെയാണ് നിങ്ങൾക്ക് അറിയാം. പക്ഷേ ഇങ്ങനെയൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് പറയാതിരിക്കാൻ തോന്നില്ല. അതെന്താണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ഈ പ്രായത്തിൻ്റെ ഒരു പക്വത എന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ഈ പ്രായത്തിൽ ഞാനത്ര മോശക്കാരനൊന്നായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാം നിങ്ങളുടെ എല്ലാവിധ വികാരങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ പറയണം എൻ്റെ പൊന്നു മക്കളെ. എന്താ പറയുക, നമ്മൾ കടന്നു പോയിട്ട് ഇവിടുത്തെ സംഭവം നമുക്കറിയാലോ. നമ്മളൊരു ഡോറ് തുറന്നിട്ട് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ആ ഡോർ അടുത്ത ആൾക്ക് വേണ്ടിയിട്ട് പുറകിലാളുടെ നമ്മൾ ഹോൾഡ് ചെയ്യും അല്ലേ?
അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയുടെയും പരിണിത ഫലങ്ങൾ പുറകിൽ നിന്ന് വരുന്ന നമ്മുടെ ആൾക്കാർക്ക് കൂടി കിട്ടും. അപ്പോൾ നമ്മളായിട്ട് ആ ഒരു പണി ചെയ്യണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. അതുപോലെ തന്നെ നാട്ടിൽ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾ നിങ്ങളുടെ മക്കളെ പറ്റാവുന്ന രീതിയിലേക്ക് നിങ്ങൾ മോണിറ്റർ ചെയ്യുക. കാരണം ആസ്വദിക്കാൻ പോകണ്ട, അതൊക്കെ സമയമുണ്ട്. ടാർജറ്റ് നമ്മുടെ ലക്ഷ്യബോധത്തിൽ നിന്ന് മാറാതിരിക്കാനായിട്ടുള്ള എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർക്ക് നിങ്ങളെ ഭാഗത്തുനിന്ന് പറ്റാവുന്ന പോലെ ചെയ്തു കൊടുക്കുക. നിങ്ങൾ ശ്രദ്ധിക്കുക നന്നായിട്ട്. കാരണം ഇവരുടെ ഒരു ഫ്രസ്ട്രേഷൻ വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. കാരണം നമ്മൾ ഓവർ ടൈം എടുത്ത് ജോലി ചെയ്യണു, നമ്മൾ നല്ല നല്ല കാറുകൾ, ഇവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാറുകൾ, വീടുകൾ, ഇതൊക്കെ നമ്മളങ്ങ് അടിച്ച് പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും ഇവർക്ക് നല്ല രീതിയിൽ അസൂയ ഉണ്ടാവും. ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ, ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തും നമ്മുടെ പിള്ളേരാ. അപ്പോൾ ഇവർക്ക് ഇവരുടെ അവസരം നഷ്ടപ്പെടുക, ഇവരിട്ട് നേരിട്ട് ജോലി ചെയ്യൂല, നമ്മളിട്ട് ചെയ്യാണ്ട് സമ്മതിക്കൂല. അപ്പോൾ ആ ഒരു സംഭവമുണ്ട്. ഇവിടെ ഈ സമ്മറിലേക്ക് വേണ്ടി തെണ്ടിത്തിരിയാൻ പോണ കുറേ ആൾക്കാർക്ക്, അതായത് നമ്മുടെ പിള്ളേരെ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെയുള്ള കുറേ എണ്ണത്തിന് ചിലപ്പോൾ സ്റ്റെപ്പ് ഫാദറും സ്റ്റെപ്പ് മദറും തേങ്ങ വാങ്ങിക്കോ നോക്കാനോ ചോദിക്കാനോ പറയുന്ന ആൾക്കാരുണ്ടാവില്ല. പക്ഷേ നമ്മുടെ കാര്യം അതാണോ? നിങ്ങളേക്ക് നോക്കിയിട്ട് ഭയങ്കര പ്രത്യാശയിൽ നാട്ടിൽ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അവർക്കും പ്രതീക്ഷകളാണ് നിങ്ങൾ. അപ്പോൾ അവർ നിങ്ങളെ വിശ്വസിച്ചിട്ട് ഇങ്ങോട്ട് പറഞ്ഞേച്ചേക്കണതാ. ഞാനും ഓൾമോസ്റ്റ് ആ നിങ്ങളുടെ പേരൻസിൻ്റെ ഏജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കറിയാൻ പറ്റും ഇവരുടെ വികാരങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ഇവിടെ എത്തിക്കണേന്നുള്ളതേ. അപ്പോൾ അതിനോട് കുറച്ചൊക്കെ നീതി പുലർത്തുക, വന്നുള്ള ലക്ഷ്യങ്ങൾ ആദ്യം നേടിയെടുക്കുക, എന്നിട്ട് നിങ്ങൾ ആസ്വദിക്കാൻ പോ. കാരണം വല്ല കേസിലും ബുക്കാറിലും പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞതൊന്നും നടക്കില്ല. എങ്ങനെ ഇവിടുന്ന് ആൾക്കാരെ പറഞ്ഞയക്കണമെന്ന് ആലോചിക്കുമ്പോഴാണ് നിങ്ങളായിട്ട് തന്നെ പുറത്താക്കിക്കോന്നും കൊണ്ട് കാരണം ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് പോകാതിരിക്കുക. ഞാൻ വീണ്ടും പറയണത്, ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ പ്രശ്നം, ഇപ്പോൾ എന്താ പറയുക, മിസ്ലീഡിങ് ഇൻഫർമേഷനാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ എൻ്റെ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, തെറി വിളിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ചേട്ടാ ഇതാണ് സത്യാവസ്ഥ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കറക്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ഇത് കേട്ടപ്പോൾ ഈ രണ്ട് വേർഷന് ഞാൻ ഒരുപാട് ആൾക്കാരെ വിളിച്ചു, അവിടെ നമുക്ക് കുറേ ആൾക്കാരുണ്ട്, അവരൊക്കെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഈ രണ്ട് വേർഷനും കിട്ടി എനിക്ക്. അപ്പോൾ ഞാനീ പറഞ്ഞ ആൾക്കാരോടും പറഞ്ഞു നമ്മുടെ ആൾക്കാരാണ്, അതുകൊണ്ട് തന്നെ 100% നമുക്ക് കണ്ണടച്ച് ഇതാക്കണ്ട. കാരണം അവരെ മൂഡ് പോലെ. കാരണം ഇപ്പോൾ സംഭവം എന്നറിയാം, ഇപ്പോൾ ഈ പിള്ളേർ സെറ്റ് എന്ന് പറയുമ്പോൾ അവരങ്ങ് ഉറപ്പിക്കും പിള്ളേർ, ഓ കഞ്ചാവ്, അത് നമ്മൾ പറയില്ല ഇപ്പോൾ ഇന്നത് സമം ഇന്നത് എന്ന് പറയണ മാതിരി ഇപ്പോഴത്തെ പറയും പിള്ളേർ ഓ കഞ്ചാവ്. അങ്ങനെയല്ല, നല്ല പിള്ളേരുമുണ്ട്, നല്ല സ്വഭാവമുള്ള ആൾക്കാരുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് മൈനോറിറ്റി എന്ന് പറയില്ലേ, കുറച്ച് ആൾക്കാർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടിയിട്ട് നമ്മളങ്ങനെ അടുത്താക്ഷേപിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു രണ്ട് വേർഷന് ഞാൻ എടുത്ത് പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം നമ്മുടെ മക്കളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കുക. പ്രതികരിക്കാൻ പോയി വലിയ ഡയലോഗ് അടിക്കാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാവും. തൽക്കാലം ഒന്ന് ഒതുങ്ങുക, സമയം വരുമ്പോൾ കൊടുക്കാലോ, അവിടെ ഇരിക്കട്ടെ. അത് രണ്ടാമത്തെ വേർഷനാണെങ്കിൽ നിങ്ങൾ കാണിച്ചത് ആറാം പുറപ്പ് തന്നെയുണ്ടാ, അത് ചെയ്യാൻ പാടില്ല ഒരിക്കലും. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. എല്ലാം പറഞ്ഞ മാതിരി ശരിയെന്നാ.